600 സംതിങ്ങിലാണ് ഡേറ്റ് ചെയ്യുന്നത്, ആ സമയത്ത് എഴുതിയതാണെന്ന്. പക്ഷേ ഇത് അതിനകത്ത് ഓവർ റൈറ്റിംഗ് ഉണ്ട്, രണ്ടോ മൂന്നോ പ്രാവശ്യം ഓവർ റൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ താഴെയുള്ള അതിന്റെ ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇതില്ല. അപ്പൊ ഈ 600-നും നമ്മുടെ ഈ എന്താ പറയുന്നത് ഈ 569 ആ സമയത്തുള്ള ഇത് വരുവാണെങ്കിൽ അതിനകത്ത് ഈ ഇത് ഈ എന്താ ദമ്മ് കസർ ഇതെന്ന് പറഞ്ഞ ടീച്ചർ പറഞ്ഞില്ലേ, അതില്ല. പിന്നെ 800 BC, sorry, 800 AD-യിലാണ് ഇത് ചെയ്തേക്കുന്നത്, ഓവർ റൈറ്റിംഗ് ചെയ്തേക്കുന്നത് സന മാനസ്ക്രിപ്റ്റിന്റെ. അപ്പം അതിനകത്ത് ഇഷ്യൂ ഉണ്ട് ടീച്ചറെ. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവർ ക്ലെയിം ചെയ്യുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്കോളർലി റെഫറൻസസിനെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടും കൂടാണ് പല കാര്യത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇവർ മാനുസ്ക്രിപ്റ്റിനെ ആൾക്കാരെ കൊണ്ട് തൊടിയിക്കാൻ സമ്മതിക്കാത്തതിന്റെ മെയിൻ കാരണമേ ഇതാണ്. ഈ സന മാനുസ്ക്രിപ്റ്റ് ഒക്കെ വായിച്ചിട്ട് ഒരു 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 ജസ്റ്റ് ഒരു ചാപ്റ്റർ ഒന്നോ രണ്ട് ഒരു ചാപ്റ്ററിന്റെ ശകലം ഭാഗം വായിച്ചപ്പോഴേ ആ സ്കോളേഴ്സിനെ ഓടിച്ചെന്നുള്ളതാണ്. അതൊക്കെ വലിയൊരു ഇഷ്യൂ ആണ്.
അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് കേട്ടോ. ഇപ്പോ ഇതിന്റെ കാലഘട്ടങ്ങള്, വേദങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ട, ഖുർആൻ എഴുതപ്പെട്ട കാലഘട്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉസ്മാൻ ഉസ്മാൻ എന്നങ്ങ് പറഞ്ഞു പോയിട്ട് ഇപ്പൊ ഉസ്മാൻ ലിപി തന്നെയുണ്ട്, സൗദി പ്രിന്റ് വേറെയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരും. കാരണം അന്നത്തെ അബൂബക്കർ, ഉമർ, ഉസ്മാനെ പോലെയുള്ള ആളുകളൊക്കെ എന്തൊക്കെയോ എഴുതി സൂക്ഷിച്ചിരുന്നു എന്ന ചരിത്ര രേഖകളിലുണ്ട്. പിന്നീട് ലാ തക്തുബു അന്വേഷയൻ, എന്നിൽ നിന്നും നിങ്ങൾ യാതൊന്നും എഴുതി വെക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഏതോ ഖുർആൻ എഴുത്തുകാരിൽ ഒരാൾ പറഞ്ഞപ്പോഴേക്കാണ് എല്ലാം കൂട്ടിയിട്ട് കത്തിക്കേണ്ടി വന്നത്. ഇന്ന് പിന്നെ സൗദി അറേബ്യ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഓടകളിലാണ് ഖുർആൻ ഒഴുകി നടക്കുന്നത് എന്നാണ് നമ്മൾ വാർത്തകളിൽ കൂടി കാണുന്നത്. ഇപ്പോ ഈ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നതിനെ സംബന്ധിച്ചിട്ടാണ് ഇവരിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ആധികാരികതയും ഹദീസ് ഗ്രന്ഥങ്ങളുടെ ക്രോഡീകരണവുമൊക്കെ ചരിത്രങ്ങൾ എന്താണ് എന്നറിയണമെങ്കിൽ ഇവരിതിന്റെ വസ്തുതയെക്കുറിച്ച് പോകണ്ടേ, അറിയണ്ടേ? ഇപ്പൊ ഇതൊരു മാജിക്കൽ പുസ്തകങ്ങളാണെന്നും ഒരു മാജിക്കും മാന്ത്രികവും ഒക്കെയാണ് ഈ മതമെന്നും മുസ്ലിം ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഏറ്റവും പഴയ ഒരു ഇസ്ലാമിക രേഖയാണ്, ഞങ്ങളൊക്കെ ഇത് പഠിച്ചിട്ടുണ്ട്. സെയ്ഫ് ഇബ്നു ഉമറിന്റെ 296 CE ആ ഗ്രന്ഥം. ബുക്ക് ഓഫ് കോൺക്വസ്റ്റ് എന്നാണ് അതിന്റെ പേര് തന്നെ. എല്ലായിടത്തും അത് കിട്ടാനുമില്ല. എമിറേറ്റ്സ് ഓഫ് ഉസ്മാൻ എന്ന് പറയുന്ന സെക്ഷനിൽ ഞങ്ങളുടെയൊക്കെ ലൈബ്രറിയിലുണ്ട്. ഞാൻ പഠിച്ചത് ജാമിയ നദ്വിയ അറബിക് കോളേജ്, മലപ്പുറം എടവണ്ണ കോളേജിലാണ്. അവിടെ ഞങ്ങളുടെ ലൈബ്രറിയിലൊക്കെ ഈ പുസ്തകങ്ങളൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അന്ന് ലഭ്യമായിട്ടുള്ള ഖുർആനിനെ കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഇവർക്ക് മനസ്സിലാകാം പ്രവാചകന്റെ സ്വഹാബാക്കൾ പോലും പല പ്രദേശങ്ങളിൽ നിന്നും പല ഖുർആനുകൾ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പ്രവാചകന് ഗ്രന്ഥരൂപത്തിലാണോ ഇത് ഇറങ്ങിയത്, അതോ ലിഖിതങ്ങളായിട്ടാണോ ഇറങ്ങിയത്? ഇത് ആരെഴുതി, എവിടെ എഴുതി, എവിടെ നിന്ന് കിട്ടി? ഇപ്പൊ സിറിയയിലെ മിഖ്ദാദിബിൻ അൽ അസ്വാദ് എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ട് ഖുർആനിന്റെ. ഇവരിത് അംഗീകരിച്ചു തരുമോ? കൂഫ, മദീന, അതായത് ഷാഫി ഇമാം ഒക്കെ അവിടെ ഇരുന്നിട്ടാണ് ഹദീസുകൾ എഴുതിയത്.
അബ്ദുള്ള ഇബ്നു മസൂദ് എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ട് ഖുർആനിന്. അതുപോലെ ബസ്ര അബു മൂസ അൽ അഷരി എന്ന് പറയുന്ന ഒരു വേർഷൻ ഉണ്ട്. ഇപ്പൊ മുഹമ്മദ് നബിയുടെ ശരിയായ വാക്കുകളെ സംബന്ധിച്ച് ഇപ്പൊ ഇവിടെ ആരോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, അതിൽ പോലും നമ്മൾ തർക്കിക്കേണ്ടി വരും. ഇസ്മുഹു അഹമ്മദ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അഹമ്മദ് ആണോ മുഹമ്മദ് ആണോ മഹമൂദാണോ? ഇതിന്റെ അർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഹർക്കത്തിന് വ്യത്യാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരതിനെ തള്ളിക്കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു നമ്മുടെ ഇസ്ലാമിലെ നാല് മാനദണ്ഡങ്ങളുണ്ട്, ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. ഇജ്മാ എന്ന് പറയുന്നതിനകത്ത് എത്തിച്ചേരും. പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി ഒരു ഒറ്റ അഭിപ്രായത്തിൽ എത്തിച്ചേരും. ശരി, മമ്മദണ്ണനെങ്കിൽ മമ്മദണ്ണൻ, അങ്ങനെ ഇരുന്നോട്ടെ. അങ്ങനെയാണ് ഇന്ന് ഇവര് ഏകോപിച്ച് നിൽക്കുന്നത്. ഇപ്പോ ബുഖാരിയുടെ കാലഘട്ടത്തിൽ തന്നെ പലതരം ഖുർആനുകൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. മുസ്ലിം ചരിത്രകാരന്മാർ തന്നെ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്നു ഷഅബ എന്ന വ്യക്തിയുടെ ഹിസ്റ്ററി ഓഫ് മദീന, അതിനകത്ത് ഖുർആൻ നിർമ്മിതിയിൽ അബൂബക്കറിന് ഒരു റോളുമില്ല എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ അത് പഠിച്ചിട്ടുണ്ട്. ഞങ്ങള് പിന്നെ ഖുർആൻ പഠിക്കുന്ന സമയത്ത് ഉസൂലുൽ ഖുർആൻ എന്നും പറഞ്ഞൊരു ഭാഗമുണ്ട്, ഖുർആനിന്റെ ബേസിനെ കുറിച്ച് പഠിക്കുന്ന. അതുപോലെ ഉലൂമുൽ ഖുർആൻ എന്നും പറഞ്ഞൊരു ഭാഗമുണ്ട്, ഖുർആനിന്റെ വിജ്ഞാനങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഇറങ്ങിയത്, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ്, ഇതൊക്കെ അറബി കോളേജുകളിൽ നിന്നും പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ റിപ്പോർട്ടുകളിൽ ഷാബ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നില് ഉമറിന് സ്വന്തമായിട്ടൊരു ഖുർആൻ ഒരു മാനുസ്ക്രിപ്റ്റ് പോലെ ഉണ്ടെന്നും മറ്റൊന്നില് ഒരു ഖുർആൻ എഴുതിയുണ്ടാക്കാനുള്ള ശ്രമം ഉമർ ഉണ്ടാക്കിയെങ്കിലും അതങ്ങോട്ട് പൂർത്തിയാക്കുന്നതിന് മുമ്പ് അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ചെയ്തതെന്നും സ്വന്തമായിട്ട് ഖുർആൻ വേർഷൻ ഉണ്ടായിരുന്ന ആളായിരുന്നു ഉബൈ ഇബ്നു കാബ് എന്ന് പറയുന്ന വ്യക്തി എന്നുമൊക്കെ അത്തരം പുസ്തകങ്ങളിൽ നിന്നൊക്കെ തന്നെ കിട്ടും. അപ്പൊ ഇതിന്റെ കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോഴേക്ക് നമ്മൾ എന്തെങ്കിലും തരത്തിൽ സംശയങ്ങൾ ചോദിച്ചാല് ഉസ്താദുമാര് പറയും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഖുർആനാണ്, അതിൽ നിന്ന് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഖുർആൻ ശേഖരണം തന്നെ ഒരു ഓതന്റിസിറ്റി ഇല്ലാത്ത ഒരു എന്താണ് മൾട്ടിപ്പിൾ ആയിട്ട് പോകുന്ന ഒരു രീതിയാണ്. നമുക്ക് ഒരിക്കലും ഇതിന്റെ വേർഷൻ ഏതാണ്, ആരാണ് ഇതിന്റെ ജെന്യൂനിറ്റി, ഇത് ആരാണിത് സർട്ടിഫൈ ചെയ്തത്, ഇതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇനി കുറച്ചും കൂടെ പിന്നിലേക്ക് പോയാൽ ഇബ്നു സാദ്, അദ്ദേഹത്തിന്റെ ഒരു കിതാബുണ്ട് തുബക്കാത്തുൽ കബീർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം. പ്രമുഖ മുസ്ലിം ചരിത്രകാരന്മാരൊക്കെ എടുക്കുന്ന ആധികാരികമായ ഒരു പുസ്തകമാണ്. ഇതിനകത്തും ഖുർആൻ നിലവിൽ വന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റി പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉസ്മാന്റെ ചരിത്രവും അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉസ്മാൻ ഖുർആൻ ക്രോഡീകരിച്ചിട്ടുണ്ടായിരുന്നെന്നും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതി വെച്ചു, പിന്നീട് അദ്ദേഹം അതൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സെയ്ദ് ഇബ്നു തിബറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ബയോഗ്രഫിയും ഇബ്നു സാദ് നൽകിയിട്ടുണ്ട്. ബുഖാരിയിൽ കാണുന്നതിനെ സംബന്ധിച്ച് മൊത്തമൊന്നും ശരിയല്ല, ബുഖാരിക്ക് ഖുർആൻ ക്രോഡീകരിച്ചതിൽ ഒരു റോളുമില്ല, അദ്ദേഹത്തിനെ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്ന് പോലുമുള്ള രൂപത്തിലാണ് ഇസ്ലാമിക ചരിത്രകാരന്മാർ അവരുടെ പുസ്തകങ്ങളിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്നറിയാം? ക്രിസ്റ്റഫർ ലക്സംബർഗ് ഇത് വിതൗട്ട് വവൽസ് ആൻഡ് ഡോട്ട്സ്, ജോ ദമ്മ, കസ്ർ, ഫത്ത ഇതിന് അല്ലാതെ ഇത് സൈറോ അറാമിക് റീഡിങ് ചെയ്തു കഴിഞ്ഞാൽ സൈറോ അറാമിക് ലക്ഷണറി ആണിത്. വിത്തൗട്ട് that അതേപോലെ ഉം.
G brother വരുന്നില്ല. ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ 7 അഹറൂഫിൽ ഇറങ്ങിയെന്നല്ലേ പറയുന്നത്? 7 അഹറൂഫിൽ ഇറങ്ങി. അപ്പൊ ഉസ്മാൻ ഇത് കത്തിച്ച് കഴിഞ്ഞ് ഓരോ അഹറൂഫിലേക്കല്ലേ മാറ്റിയത്? അപ്പൊ ബാക്കി 6 എണ്ണം എവിടെ പോയി എന്നുള്ളത് ഇവരെന്താ പറയുന്നത്?
ഇവരത് കത്തിച്ചെന്ന് പോലും അംഗീകരിക്കുന്നില്ലല്ലോ.
ശരിക്കും ഈ അഹറൂഫിന്റെ ഒരു എക്സാക്ട് മീനിങ് അറിയാം?
ഇവരത് കത്തിച്ചു എന്ന് പോലും അംഗീകരിക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞാലല്ലേ നമുക്കത് ബാക്കി എവിടെ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. ഇവര് പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നല്ലേ പറയുന്നത്. ഇവര് ചരിത്ര ഗ്രന്ഥങ്ങളൊന്നും ഇവർ അംഗീകരിക്കുന്നില്ലല്ലോ. ഞാനൊക്കെ എത്രയോ ആളുകളുമായിട്ട് ഈ വിഷയത്തിൽ സംബന്ധിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവർ ഈ ഖുർആൻ കത്തിച്ചെന്ന് പോലും അംഗീകരിക്കുന്നില്ല.
അത് ഇവിടെ ഒരു കാര്യം കൂടെ ഗിബോർ ബ്രദർ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഗിബോർ ബ്രദർ എന്തോ പറയുമായിരുന്നു, അതിന്റെ ഇടയിലാണ് ന്യൂക്ലിയർ ബ്രദർ കയറി. ഗിബോർ ബ്രദർ കണ്ടിന്യൂ ചെയ്തോ. ഗിബോർ.
അതിന് അല്ല.
സത്യവ്രതം ചോദിക്കുന്ന ചോദിച്ചോ, ഞാൻ എന്താ പറയാനുള്ളത് പറഞ്ഞു. ടീച്ചറെ ഇത് ഇസ്ലാമിക വ്യൂസ് പഠിച്ചതും പല രീതിയിലുള്ള ക്ലെയിംസിനെ കുറിച്ച് ടീച്ചർ പറഞ്ഞു. അത് അതിന്റെ ഈ ഇതെന്താ പറയാ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇന്ന് ലോകത്ത്, ഇന്ന് നമ്മുടെ ടെക്നോളജിക്കൽ ഈറയിൽ പോലും ഇവര് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാ. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ടീച്ചർ ഇവിടെ കുറച്ച് നേരം മുമ്പ് ഉണ്ടായിരുന്ന അറിയാമായിരുന്നു. ഇവിടെ ക്ലബ് ഹൗസിൽ 2 വർഷമായിട്ട് ഇവിടെ മുകളിലുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അറിയത്തില്ല ഇവിടെ 26 ഖുറാൻ ഫ്ലാഷ് ചെയ്ത കാര്യവും. ഇവിടെ വന്ന് നമ്മുടെ ഒരു ബ്രദറ്, എനിക്ക് തോന്നുന്നു AKM സഫാനാണോ, അപ്പം ഒരു PDF download ചെയ്താൽ കൊടുത്തിട്ട് അത് വായിക്കാൻ പറഞ്ഞു. അപ്പൊ വായിക്കാൻ കൊടുത്തപ്പം അത് തെറ്റാണെന്ന് പറഞ്ഞു. ആ ഒരായത്ത് എനിക്ക് തോന്നുന്നു രണ്ടിന്റെ എത്ര നാലോ അതാണെന്ന് തോന്നുന്നു. അപ്പൊ തെറ്റാണെന്ന് പറഞ്ഞു. ഇവർക്ക് ഈ ഇന്റർനെറ്റ് ഏജിൽ പോലും അറിയത്തില്ല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഖുറാൻ ഉണ്ടെന്നുള്ളത്. എന്നിട്ട് ഇവര് പണ്ഡിതൻ ചമയുവോ. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇവരുടെ പണ്ഡിത ലോകത്ത് ഒരുത്തന് സംസാരിക്കാൻ തയ്യാറുമല്ല. ഈ മദ്രസയിൽ നിന്ന് ഇറങ്ങി വരുന്ന സാധനങ്ങളാണ് ഈ കുറച്ച് പൊട്ട അറബിയും പഠിച്ചിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. ഇതിനകത്ത് വളരെ കോംപ്ലക്സിറ്റി ടീച്ചറെ, വളരെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇത് സംസാരിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഈ ലോകത്തിലെ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ എവല്യൂഷൻ ഉണ്ടായ പുസ്തകമാണ് ഈ ഖുറാൻ എന്ന് പറയുന്നത്. ഈ 1400 വർഷവും 1984 വരെ എവല്യൂഷൻ നടന്ന പുസ്തകമാണിത്. അപ്പൊ ഈ നമ്മൾ ഈ ബർമിംഗ്ഹാം മാനുസ്ക്രിപ്റ്റ് നോക്കുമ്പോൾ അത് പ്രീഡേറ്റ് ആണ്, അത് പ്രീഡേറ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ മുഹമ്മദ് ജനിച്ചതിന് 2 വർഷം മുമ്പാണ് പ്രീഡേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇവര് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ടുവന്നപ്പോ പിന്നെ സ്കോളർലി ആൾക്കാർ അത് നോക്കിയപ്പോഴാണ് അതും 3 സൂറയുടെ ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ അതിനകത്ത് സാധനം.
അതെ,
അപ്പൊ ഇതിനകത്തൊക്കെ എല്ലാം it's a very complex issue. ഇതിന്ന് ഇസ്ലാമിക ലോകം ഇതിനെ ഭയപ്പെടുന്നു, വളരെയധികം ഭയപ്പെടുന്ന ഒരു വിഷയമാണ്. ഇതിന്റെ സ്റ്റോറി ലൈൻ പോകുന്ന അവസാനിക്കുന്ന വേറെ രീതിയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ബിബ്ലിക്കൽ ഇതുമായിട്ട് വളരെയധികം, അതുകൊണ്ടാണ് ക്രിസ്റ്റഫർ ലക്സംബർഗിനെ റെഫർ ചെയ്തത്. അതേപോലെ ബിബ്ലിക്കൽ ക്യാരക്ടേഴ്സിനെ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണും. അവരുടെ എന്താ പറയുക, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള വളരെ ഫീബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസും വളരെ ട്വിസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലഘട്ടത്ത് ഇവിടെ പുസ്തകങ്ങൾ റാമ്പന്റ് ആയിട്ട് വളരെ സർക്കുലേഷനിൽ ഇരിക്കുക. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം സർക്കുലേഷനിലാ, അല്ലാതെ ഇത് പൂട്ടിക്കെട്ടി ആൾക്കാർ ചേര വെച്ചോണ്ട് നടക്കുമല്ലായിരുന്നു. It was on circulation 300. ഇത് ഫൈനൽ ഇത് നൈസിയ കൗൺസിലിന്റെ ഇത് കഴിഞ്ഞ് it is on the circulation. അപ്പൊ അതെല്ലാം ഉണ്ട്, അവിടെ സ്കോളേഴ്സ് ഉണ്ട്. ഇവര് ഇദ്ദേഹം സമ്മതിക്കുന്നെന്ന് ഇതിനകത്ത് പറയുന്ന ഖുറാനകത്ത് പറയുന്ന മുൻ വേദങ്ങളെ ഇത് അങ്ങനൊന്നും അല്ല, അത് അങ്ങനെ ഒരു ക്ലെയിം അവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് വളരെ കോംപ്ലക്സ്ഡ് ആയിട്ടാണ്, ഇത് ഇത്രമാത്രം ഡീപ് ഡൗൺ ആയിട്ടുള്ള സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നിടത്തൊന്നും പോയി നിൽക്കത്തില്ല. That's what the way things are going. അതുകൊണ്ടാണ് ഇവരുടെ പണ്ഡിതന്മാരെല്ലാം അൽ അസറിലുള്ള ആയിക്കോട്ടെ മദീനയിലുള്ള ആയിക്കോട്ടെ, യാസിർ ഖാദി ഫൈനലി 2020-ൽ പറയേണ്ടി വന്നു ഖുറാൻ ഹാസ് പ്രോബ്ലം, അതിനകത്ത് ഓട്ടകളുണ്ടെന്ന് അദ്ദേഹം പബ്ലിക്കലി പറയേണ്ട വന്ന ഗതികേട് അതുകൊണ്ടാണ്. It is a complex issue, വളരെ വൈഡ്ലി കോംപ്ലക്സ് ഇഷ്യൂ ആണ്.
ഓക്കെ, ഗിബോർ ബ്രദർ ചുരുക്കണമേ. ആ, കഴിഞ്ഞോ ഗിബോർ ബ്രദർ? ആ, കഴിഞ്ഞ. ന്യൂക്ലിയർ ബ്രദർ കണ്ടിന്യൂ. അത് കഴിഞ്ഞ് ഞാനൊരു